അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാബാദ്. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇൻസൈറ്റ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്ലാമിൽ ഒരു നന്മയുമില്ല എന്ന് ഒരാരോപണം കേൾക്കുകയുണ്ടായി. എന്നാൽ ഇസ്ലാമിനെപ്പറ്റി അടിസ്ഥാനപരമായി കേട്ടറിഞ്ഞ ഒരാളെങ്കിലും അതിനെ ഡീപ്പായി മനസ്സിലാക്കണമെന്നില്ല. തൊട്ടടുത്തുകൂടി പരിസരത്തുകൂടി നടന്ന ആർക്കും ഇസ്ലാമിൻ്റെ നന്മകളെ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ ഒരു നന്മയുമില്ല, ഒരു വരിയെങ്കിലും നന്മയായി പറയാൻ പറ്റുമോ, കാണിച്ചു തരാൻ പറ്റുമോ എന്ന ഒരു വിഡ്ഢിത്ത ചോദ്യം ഒരു മഹാൻ ചോദിക്കുകയുണ്ടായി. എന്നാൽ ഇസ്ലാം എന്ന ആ ഏറ്റവും ഉന്നതമായ ആദർശത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടും തെറ്റിദ്ധരിച്ചതുകൊണ്ടുമാണ് അങ്ങനെ ഒരു ചോദ്യമുണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എണ്ണി എണ്ണി നൂറുകണക്കിന് നന്മകളെ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ വളരെ കുറച്ചു കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നാം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു സമൂഹത്തെ നാം നോക്കിക്കാണേണ്ടതുണ്ട്. അവരുടെ ചരിത്രത്തെ, അവരുടെ ജീവിതത്തെയൊക്കെ. ഒട്ടകത്തിൻ്റെ മൂക്കുകയറ് പിടിക്കാൻ മാത്രം അറിയാവുന്ന ചില ആളുകൾ, മനുഷ്യരെന്നുപോലും അവരെ വിളിക്കാൻ പറ്റാത്തത്ര സംസ്കാരമില്ലാത്ത ഒരു സമൂഹം. ആ സമൂഹത്തിലേക്ക് ഒരു പ്രവാചകൻ വരികയാണ്. അവിടെയാണ് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചും അതിൻ്റെ ഇസ്ലാമിൻ്റെ പ്രകാശത്തെക്കുറിച്ചുമൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. കൊന്നും കൊന്നുതള്ളിയും മദ്യപിച്ചും ലഹരിക്കടിമപ്പെട്ടും ജീവിച്ചിരുന്ന ഒരു സമൂഹം. പെൺകുട്ടിയാണ് തനിക്ക് ജനിച്ചത് എന്നറിഞ്ഞാൽ അവളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമുദായം. ആ സമൂഹത്തെ, അതുമാത്രമല്ല യുദ്ധക്കൊതിയന്മാരായിരുന്നവർ, എന്തിനാണ് തങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നത് ഒരു പക്ഷേ യുദ്ധം ചെയ്യുന്ന ആളുകൾക്ക് പോലും അറിയാത്തത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതോ ഒരു തലമുറയിലെ ഒരാൾ തമ്മിൽ അന്യോന്യം രണ്ട് ഗോത്രങ്ങൾ തമ്മിലുണ്ടായ എന്തോ ഒരു വഴക്കിൻ്റെ പേരിൽ അത് പരമ്പരാഗതമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന യുദ്ധക്കൊതിയന്മാർ അവരെ ഒരു ആദർശത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും നമ്മളെല്ലാം സൃഷ്ടിച്ചത് ഒരു സൃഷ്ടാവ് ആണ് എന്നും ഈ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഈ ഭൂമിയിൽ കാണുന്ന പ്രതിഭാസങ്ങളെല്ലാം അതിൻ്റെ പിന്നിൽ ഒരു മഹാചൈതന്യം, ഒരു സൃഷ്ടാവുണ്ട് എന്ന് അവരെ പഠിപ്പിച്ചു. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നവർ, അതുപോലെ തന്നെ ശവകുടീരങ്ങളെ ആരാധിച്ചിരുന്നവർ, അവർക്ക് കൃത്യമായ ഒരു ദിശാബോധം നൽകിയ ഒന്നാമത്തെ നന്മ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവിനെ കാണിച്ചു കൊടുത്തു. അതിലെ നന്മയെ പഠിപ്പിച്ചു, അവൻ ഏകനാണെന്ന് പഠിപ്പിച്ചു, നന്മയും തിന്മയും എന്താണെന്ന് വ്യവച്ഛേദിച്ചു മനസ്സിലാക്കി കൊടുത്തു. മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ഈ ജീവിതം വൃഥാവിലായി പോകേണ്ടതല്ല, വെറുതെ അങ്ങ് തീരേണ്ടതല്ല, മരിച്ചു പോകേണ്ടതല്ല, ഏതെങ്കിലും ഒരു ജീവി ചത്തുപോകുന്നത് പോലെ ചാകേണ്ടവനല്ല മനുഷ്യൻ.
അവൻ നിരാശപ്പെട്ട് ജീവിക്കേണ്ടവനല്ല. അവന് അവൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെക്കുറിച്ച് കൃത്യമായി അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ പഠനം അവരെ എത്തിച്ചത് കൃത്യമായ ഒരു നന്മയിലായിരുന്നു. അവർ അന്യോന്യം ഗോത്രത്തിൻ്റെ പേരിൽ പോരാടിയിരുന്ന അവരെ ഒന്നാക്കി. വിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും ഇന്നല്ലാഹ അലീമും ഖബീർ. മനുഷ്യരെ, തീർച്ചയായും നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ അന്യോന്യം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് പരിചയപ്പെടാൻ വേണ്ടി, നിങ്ങൾക്കൊരു മേൽവിലാസമുണ്ടാക്കാൻ വേണ്ടി വ്യത്യസ്തമായ ശാഖകളും ഗോത്രങ്ങളുമാക്കിയിട്ടുണ്ട്. അതല്ലാതെ ഗോത്രമഹിമയുടെ പേരിൽ അഹങ്കരിക്കുവാനല്ല, മറിച്ച് ഒരു പെണ്ണിൻ്റെയും ഒരാണിൻ്റെയും ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും മക്കളാണ് എന്ന കൃത്യമായ പഠനം അവർക്ക് നൽകുന്നതോടുകൂടി എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ് എന്നവർക്ക് മനസ്സിലാവുകയും അതിലൂടെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത ഉന്നതമായ ഉദാത്തമായ ഒരു സമൂഹ സൃഷ്ടിയെ കാണാൻ സാധിക്കും. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അവരെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രവാചകൻ കേവലം 23 വർഷങ്ങൾ കൊണ്ട് അവരെ സംസ്കരിച്ചത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ല ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്ത, വിവരമില്ലാത്ത ആളുകൾക്കിടയിൽ നിന്നും ഒരു പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് അവർക്ക് ഒരു ദൂതനെ അയച്ചുകൊണ്ട് അവർക്ക് കൃത്യമായി അദ്ദേഹം അത് പഠിപ്പിച്ചു കൊടുത്തു, അവരെ സംസ്കരിച്ചു, അവർക്ക് വേദഗ്രന്ഥങ്ങൾ നൽകി വിജ്ഞാനം പഠിപ്പിച്ചു. ഒരു പ്രവാചകനെ മാതൃകാപരമായി എങ്ങനെയാണ് ഒരു വ്യക്തി ഒരു മുസ്ലിമായ അല്ലെങ്കിൽ ഒരു നന്മയുള്ള മനുഷ്യനായി എങ്ങനെ മാറണമെന്നുള്ളത് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ആ പ്രവാചകൻ്റെ അധ്യാപനത്തിൽ നിന്നും ആ പഠനം ഉൾക്കൊണ്ട അദ്ദേഹത്തിൻ്റെ സ്വഹാബാക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അവർ പലരോടും അത് പങ്കുവെച്ചതുണ്ട്. നജ്ജാശിയുടെ കൊട്ടാരത്തിൽ ജാഫർ ഇബ്നു അബി താലിബ് അദ്ദേഹത്തെക്കുറിച്ച്, തങ്ങളുടെ ആദർശത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, അന്ധകാര നിബിഡമായ ഒരു കാലത്താണ് ഞങ്ങൾ ജീവിച്ചത്. അവിടെ ഞങ്ങൾക്കൊരു പ്രവാചകൻ വന്നു. ഞങ്ങൾ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവരായിരുന്നു. അതുപോലെ തന്നെ ചത്തത് കഴിച്ചവരായിരുന്നു. ചത്ത് ചീഞ്ഞളിഞ്ഞ ശവശരീരങ്ങളെ കഴിച്ചവരായിരുന്നു ഞങ്ങൾ. ജീവനോടെ സ്വന്തം പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയവരായിരുന്നു ഞങ്ങൾ. പക്ഷേ അവിടെ നിന്നെല്ലാം ഞങ്ങളെ അതിൽ നിന്നെല്ലാം ശുദ്ധീകരിച്ചു. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മകളെ പഠിപ്പിച്ചു. ഒരു വ്യക്തി എങ്ങനെ ആയിത്തീരണമെന്നുള്ളത് കൃത്യമായി ഒരു വ്യക്തിത്വം അത് പഠിപ്പിക്കുകയുണ്ടായി. തൻ്റെ സംസാരത്തിൽ, തൻ്റെ നാവിനെ ഉപയോഗിക്കുന്ന തലത്തിൽ, ഇരുതലമൂർച്ചയുള്ള ഈ നാവ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കൃത്യമായി അവിടുന്ന് ഒരു കൃത്യമായ ഒരു മാതൃകാപരമായ ജീവിതം ഞങ്ങൾക്ക് കാണിച്ചു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, കൃത്യമായ നന്മകളെ പഠിപ്പിച്ച പ്രവാചകനിൽ കൃത്യമായ മാതൃകയുണ്ടായിരുന്നു എന്ന ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്കും കാരുണ്യമായിക്കൊണ്ടും മാതൃകയായിക്കൊണ്ടും വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകൻ കൃത്യമായിട്ട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യഖുൽ ഖൈറ ഔ ലിയസ്മുത്ത്. നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലത് സംസാരിക്കണം, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്നുള്ളത് ഇന്ന് ഈ ലോകത്ത് വളരെ ഉറക്കെ ഉച്ചസ്ഥിരം പ്രഖ്യാപിക്കേണ്ട ഒരു വാക്കാണത്, നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്നുള്ളത്. കാരണം നിങ്ങളുടെ നാവ് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ ലോകത്ത് മുഴുവനും പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലത് സംസാരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നുള്ള കൃത്യമായ വാക്കുകൾ, ഒരു മാന്യമായ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. എങ്ങനെയാണ് നീ ഒരു വ്യക്തിയായി മാറേണ്ടത്? നീ മനുഷ്യരോട് നിന്റെ കവിള് നീ കോട്ടരുത്. കണ്ടോ, അഹങ്കാരിയായി നീ നടക്കരുത്, മുഖം തിരിഞ്ഞ് നീ അഹന്ത കാട്ടി ഭൂമിയിൽ നടക്കേണ്ടതില്ല, അങ്ങനെ നീ ചെയ്യരുത്. നിശ്ചയമായും ദുരഭിമാനിയായ ഓരോ അഹങ്കാരിയെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഒരു വ്യക്തി മറ്റൊരാളുടെ, എല്ലാവരും മനുഷ്യരാണ്, അവൻ്റെ മുമ്പിൽ ജാടയായിക്കൊണ്ട് അഹങ്കാരമായിക്കൊണ്ട് നീ എന്ത് ചെയ്യരുത്, നീ അങ്ങനെ ആയിത്തീരാൻ പാടില്ല. നിന്റെ നടത്തത്തിൽ നീ മിതത്വം കരുതണം. ചവിട്ടിക്കുത്തി അഹങ്കാരിയായി നീ ഭൂമിയിൽ നടക്കരുത്, മിതത്വം പാലിക്കണം. നിന്റെ ശബ്ദത്തിൽ നിന്ന് നീ അല്പമൊന്ന് താഴ്ത്തണം, വിനയാന്വിതമായി നീ സംസാരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സംസാരം പോലെ അതുപോലെയുള്ള മാനുഷികമായ പല മോശപ്പെട്ട അവസ്ഥകൾ മനുഷ്യർക്കുണ്ടാവും. കോപിക്കുക, അസൂയപ്പെടുക, ഇവിടെയെല്ലാം കൃത്യമായ മാർഗദർശനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. ഒരു സഹാബി വര്യൻ വന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, താങ്കൾ എന്നെ ഒന്ന് ഉപദേശിച്ചാലും, എന്നെ ഒന്ന് ഉപദേശിച്ചാലും എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചത് ലാ തഅല്ലബ്, നീ കോപിക്കരുത് എന്നാണ്. എന്നാൽ വീണ്ടും ചോദിക്കുകയാണ് അദ്ദേഹം, 3 പ്രാവശ്യം ചോദിച്ചു എന്നാണ്, എനിക്കൊരു ഉപദേശം നൽകിയാലും. അവിടെ പ്രവാചകൻ പറയുന്നത് ലാ തഅലബ്, നീ കോപിക്കരുത്, ദഖലൽ ജന്ന, എങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന. ദേഷ്യമെന്നുള്ളത്, കോപമെന്നുള്ളത് എല്ലാ നന്മകളും എടുത്തു കളയുന്ന ഒന്നാണ്. അവൻ്റെ വ്യക്തിത്വത്തിൽ, അവൻ്റെ കുടുംബജീവിതത്തിൽ, അവൻ്റെ ജോലി സ്ഥലത്ത്, അവൻ്റെ അയൽവാസിയായ ബന്ധങ്ങൾ, ഇങ്ങനെ സകലമാന സ്ഥലത്തും അവൻ ദേഷ്യപ്പെടുകയാണെങ്കിൽ അയാൾ ആരും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഒരു വ്യക്തി അവൻ്റെ പേഴ്സണാലിറ്റി എന്ന നിലക്ക് അവൻ കോപിക്കാത്തവനായി നല്ലവനായി മാറണമെന്നുള്ള കൃത്യമായ മാർഗദർശനം പഠിപ്പിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊരു നന്മയല്ലേ? ഈ പറഞ്ഞതെല്ലാം നന്മയല്ലേ? അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിന്റെ സഹോദരൻ്റെ അഭിമാനത്തെ നീ എന്ത് ചെയ്യരുത്, ക്ഷതപ്പെടുത്തരുത്. അവൻ്റെ ന്യൂനതകളെ നീ അന്വേഷിക്കരുത്. വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്. ഇങ്ങനെയുള്ള കൃത്യമായ കാര്യങ്ങൾ പ്രവാചകൻ്റെ ഹജ്ജത്തുൽ വദായിലെ പ്രസംഗത്തിൽ കാണാം. നിങ്ങളുടെ രക്തവും ധനവും അഭിമാനവും പവിത്രമാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞു നോക്കരുത്, ന്യൂനതകൾ പരിശോധിക്കരുത്, ചുഴിഞ്ഞന്വേഷിക്കരുത്, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പരത്തരുത്. ഇങ്ങനെയുള്ള നിരവധി അനവധി കാര്യങ്ങൾ ഓരോ വ്യക്തിയും എങ്ങനെയാകണമെന്നുള്ള ഒരു കൃത്യമായ മാർഗദർശനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഇസ്ലാമിലൊരു നന്മയുമില്ല എന്ന് പറയുന്ന പരിഹാസ്യമായ സംസാരങ്ങൾ നമ്മൾ കാണുന്നത്. ഇനി അതുമാത്രമാണോ, തൻ്റെ മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളും കുറിച്ച് കൃത്യമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവൻ്റെ സ്വർഗപ്രവേശനം, അവൻ്റെ കൃത്യമായി അവൻ്റെ റബ്ബിനോടുള്ള അവൻ്റെ രക്ഷിതാവിനോടുള്ള കൃത്യമായ ആരാധനയുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് നീ അള്ളാഹുവിനെ അനുസരിക്കണം, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ അനുസരിക്കണമെന്ന് പറയുന്നിടത്ത് നീ നിൻ്റെ മാതാപിതാക്കളെയും അനുസരിക്കണം എന്ന് കൃത്യമായി പറയുന്നു. രണ്ടും ഒരുമിച്ച് പറഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ. അതുപോലെ തന്നെ ഇസ്ലാമിൽ തന്നെ ഏറ്റവും ഉന്നതമായ ഉദാത്തമായ ആരാധനകളുമായി ബന്ധപ്പെട്ട നിസ്കാരം പോലെയുള്ള, ഹിജ്റ പോലെയുള്ള, അതുപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി പോരാടുന്ന ജിഹാദ് പോലെയുള്ള വലിയ പ്രവർത്തനങ്ങൾക്കിടയിൽ മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കാൻ സാധിക്കും. ഒരു ചെറുപ്പക്കാരൻ പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിന് വേണ്ടി ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാം, ഞാൻ സജീവമായി ഹിജ്റക്ക് പോകാനും, ഹിജ്റ എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ നിന്നും നാട് വിട്ടു പോവുകയാണ്, പിന്നീട് ആ നാട്ടിലേക്ക് മടങ്ങി വരാൻ പാടില്ല. അത്രത്തോളം വലിയ ത്യാഗമാണ്, വലിയ ജിഹാദാണ്. ആ ജിഹാദിന് ഒരുങ്ങി പുറപ്പെട്ടു വന്ന ചെറുപ്പക്കാരനോട് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിന്റെ വീട്ടിൽ നിനക്ക് മാതാപിതാക്കളുണ്ടോ, പ്രായമായവരാണോ, അവരുടെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പ്രായമായവരാണ്, പ്രശ്നമുള്ളവരാണ്, പ്രയാസമുള്ളവരാണെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ നീ മടങ്ങിപ്പോ, നീ അവരടുത്തേക്ക് മടങ്ങിപ്പോ, എന്നിട്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യ്. നീ സ്വർഗം നേടാൻ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് നീ വലിയ ജിഹാദിന് വന്നതല്ലേ, എന്നാൽ നിന്റെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത് നീ നിന്റെ മാതാപിതാക്കൾക്ക് പോയി നന്മ ചെയ്യലാണ്, അവർക്ക് വേണ്ടി സേവനം ചെയ്യലാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുപോലെ തന്നെ തൻ്റെ അയൽവാസികളോട്, തൻ്റെ സഹധർമ്മിണിയോട്, തൻ്റെ കൂടെ ജീവിക്കുന്ന ഇണയോട്, തൻ്റെ മക്കളോട്, ഇവരോടെല്ലാം കൃത്യമായി എങ്ങനെയാണ് പെരുമാറേണ്ടത്, തൻ്റെ ഭാര്യയോടുള്ള തൻ്റെ ഇണയോടുള്ള സമീപനത്തെക്കുറിച്ച്, മക്കളെ കുറിച്ചുള്ള, മക്കളെ അവരെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ച്, അവർക്ക് മാതൃകയായി ജീവിക്കേണ്ടതിനെക്കുറിച്ചെല്ലാം കൃത്യമായ മാർഗദർശനം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഇത് വളരെ ചുരുങ്ങിയ സമയത്ത് പറഞ്ഞ, ഏറ്റവും ചുരുക്കി പറഞ്ഞ നന്മകളാണ്. ഇവിടെ നാം കൃത്യമായി മനസ്സിലാക്കണം, ഇസ്ലാമിൻ്റെ നന്മകൾ, ഇസ്ലാം കൊണ്ടുവന്ന നന്മകൾ അത് തിന്മയാണെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. ഇസ്ലാം തിന്മയായി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം നന്മയാണ് എന്ന് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. ഇതെല്ലാം കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കുന്നവർക്ക് മാത്രമാണ് തിന്മയായി കാണുന്നത്. നന്മയില്ല എന്ന് കാണുന്നതും അവരാണ്. സ്വന്തം മാതാവിനെ ഭോഗിക്കാമെന്നും അതുപോലെ തന്നെ ശവശരീരത്തെ ഭോഗിക്കാമെന്നൊക്കെ പറയുന്ന ഈ ആളുകൾക്ക് എന്ത് നന്മയാണുള്ളത്? സ്വന്തം മാതാവുമായി ബന്ധപ്പെടാൻ, ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാമെന്ന് പറയുന്ന ഇവരിൽ എന്ത് നന്മയാണുള്ളത്? നാം പറയുന്ന, ഇസ്ലാം പറയുന്ന നന്മ എന്താണ്? മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന്, ആ മാതാവിന് വേണ്ടി സേവനം ചെയ്യൽ എന്ന് പറയുന്നത് വലിയ സേവനമായിക്കൊണ്ട് അവൻ്റെ മരണാനന്തര ജീവിതത്തിലെ സ്വർഗം നേടാനുള്ള ഏറ്റവും വലിയ കർത്തവ്യമായിക്കൊണ്ട്, വലിയ പ്രവർത്തനമായിക്കൊണ്ട് പഠിപ്പിക്കുന്ന ഇസ്ലാമിനെ ആ നന്മ ഉൾക്കൊണ്ട ആ ഒരു സമുദായം അവർ വൃദ്ധസദനങ്ങളിലേക്ക് മാതാപിതാക്കളെ അയക്കുന്നില്ല. മറിച്ച് ഇതെല്ലാം മനസ്സിലാക്കാത്ത, ഈ മാതാവിൻ്റെയും പിതാവിൻ്റെയും മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തവരാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ഓരോ നന്മകളും അത് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്, പ്രവാചകൻ്റെ ജീവിതത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി ഇസ്ലാമിൻ്റെ ഇസ്ലാമിക സ്രോതസ്സുകളിൽ നിന്ന്, പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്നും പ്രവാചകൻ പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ നിന്നും നാം മനസ്സിലാക്കുക. അവിടെ ഇസ്ലാമിൻ്റെ നന്മകളെ കാണാൻ സാധിക്കും. നന്മയല്ലാതെ ഒന്നും ഇസ്ലാം കൊണ്ടുവന്നിട്ടില്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.